Hi, Siva Marma Kalari Self defence school അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത് മുദ്രയെക്കുറിച്ചുള്ള വീഡിയോയാണ്. ഇരുപത്തിരണ്ടാമത്തെ മുദ്രയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ കാലുലുമ്പ്, കാലിൻ്റെ വലിയ അസ്ഥിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് എല്ലുലുമ്പ്. ഈ ഉലുമ്പ് കൊണ്ടുള്ള ആക്രമണത്തെയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ശത്രു ആക്രമിച്ചാൽ ഒന്നടിച്ചേ, ഓക്കെ. ഒരടി അടിച്ചു കഴിഞ്ഞാൽ ഈ അസ്ഥി കൊണ്ടടിക്കുക, ഈ തുറക്ക് വശത്ത് ഒന്നും കടിക്കൂ, അടി കണ്ട ഈ അസ്ഥി കൊണ്ട് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ശക്തിക്ക് അടിച്ചു കൊടുത്താൽ ഇയാൾ അവിടെ തടവും അടി. ഓക്കെ, അതുകൂടി കണ്ട ഒറ്റ അടി. അപ്പോൾ ഇങ്ങനെ ഈ ഭാഗത്ത് കൊള്ളും, ഭയങ്കര വേദനയാണ്. ഇയാൾക്ക് ഒരു കാല് ചലിക്കുക പോലുമില്ല. ശക്തിക്ക് ഓവറായിട്ട് അടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അടിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇതൊന്നുകൂടെ കാണിക്കാം. അടി. ഓക്കെ, അടി അടി തട്ടോടുകൂടി ഒറ്റ അടി, അസ്ഥി കൊണ്ട് ഒറ്റയടി. അടുത്തത്, അപ്പോൾ അത് ആ ഒരു ഭാഗം അങ്ങനെ. അടുത്തത് അടി. അപ്പോൾ അടി തട്ടി അടപ്പക്കാലത്തിലടിക്കാം ഈ ഭാഗത്ത്. ഈ അടപ്പക്കാലം എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ഈ ഭാഗത്താണ് അടപ്പക്കാലം എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് കാലുകൊണ്ട് അടിക്കാം, അടിച്ചേ. ഓക്കെ, അപ്പോൾ അടി തട്ടി അടപ്പക്കാലത്ത് ഒറ്റയടി കണ്ട, ഒന്നുകൂടെ അടി. ഓക്കെ, അപ്പോൾ അടി തട്ടിയിട്ട് ആ അത്തി കൂടെ ഒറ്റയടി ഈ ഭാഗത്ത്. ഇതിൽ കൂടുതൽ അടിക്കാൻ കഴിയില്ല. അടപ്പക്കാലത്തിൽ കൊണ്ടാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. പ്രധാന ഒരു മർമ്മമാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് കാലുകൊണ്ട് അടിക്കുന്നത്. അപ്പോൾ ഈ അദ്ദേഹം പിന്നെ നമുക്ക് നമ്മളെ തിരിച്ചാക്രമിക്കാൻ കഴിയില്ല. ചെറിയ ആക്രമണം കൊണ്ട് ശത്രുവിനെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ് മർമ്മ അറ്റാക്ക്, അത് ചെയ്മുറ. അപ്പോൾ അതിനുള്ള ഉദാഹരണമാണ് അസ്ഥി കൊണ്ടടിക്കുന്ന അടപ്പക്കാലത്തിലുള്ള ആക്രമണം. അപ്പോൾ അടപ്പക്കാലത്തെക്കുറിച്ച് മറ്റുള്ള വീഡിയോകളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. അതിൻ്റെ ചികിത്സാ മുറകളൊക്കെ മറുഭാഗത്ത് ഒക്കെ മുട്ടുകൊണ്ട് കൊടുത്ത് അത് നേരെയാക്കുന്ന ഇളക്കുമുറകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയൊരു അവസരം അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ മുദ്ര വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. തുടർന്നും എൻ്റെ വീഡിയോ കാണുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൺ ചെയ്യുക. Okay, bye.